The nurse is preparing to administer the first dose of sodium polystyrene sulfonate to a client who has hyperkalemia. Which of the following actions would be most important for the nurse to take prior to administering the medication? Assess the client's bowel sounds and review the medical record for frequency of stools. Instruct the client to report muscle cramps or heart palpitations. Verify that the client had the daily weight checked. Assist the client onto a bedside commode. അപ്പം ഇവിടുത്തെ നമ്മുടെ ഡ്രഗ് ഏതാണ്? സോഡിയം പോളിസ്റ്ററിൻ സൾഫണേറ്റ് ആണ്. ഫസ്റ്റ് ഡോസ് കൊടുക്കുകയാണ്, അതിൻ്റെ പ്രിപ്പറേഷൻ നടക്കുകയാണ് പേഷ്യൻറ്റിന്. ഏത് പേഷ്യൻറ്റിനാണ് കൊടുക്കുന്നത്? ഹൈപ്പർ കലീമിയ ഉള്ള പേഷ്യൻ്റ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരു കാര്യം മനസ്സിലായി, ഹൈപ്പർ കലീമിയ ഉള്ള പേഷ്യൻറ്റിന് കൊടുക്കുന്ന ഒരു മരുന്നാണ് സോഡിയം പോളിസ്റ്ററിൻ സൾഫണേറ്റ് എന്ന് മനസ്സിലായി. ഓക്കെ, അത് വേണം. Which of the following actions would be most important for the nurse to take prior to administer the medication? ഈ മരുന്ന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. മരുന്ന് കൊടുക്കുന്നതിന് മുമ്പ് അല്ലേ ഏത് ആക്ഷനാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കേണ്ടത്, മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കേണ്ട ആക്ഷൻ എന്താണെന്നുള്ളതാണ്. Prior to administering the medication, മരുന്ന് കൊടുക്കുന്നതിന് മുമ്പ് അല്ലേ. ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയാമായിരിക്കും ഡയറക്റ്റ് മറ്റേ സോഡിയം പോളിസ്റ്ററിൻ സൾഫോണേറ്റ് എന്ന്. എന്നാലും നമ്മളതിൻ്റെ പലപ്പോഴും അതിൻ്റെ എന്താ പറയുക ബ്രാൻഡ് നെയിം ആയിരിക്കും നമ്മൾ പലപ്പോഴും പല മരുന്നിൻ്റെ പെട്ടെന്ന് ഓർത്തിരിക്കുക അല്ലേ. കയക്സലേറ്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, SP ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാകും. അതൊക്കെ ഇതിൻ്റെ ബ്രാൻഡ് നെയിംസ് ആണ് പ്രധാനമായിട്ടും. ഓക്കെ, കയക്സലേറ്റ് ഞാൻ തന്നെ എവിടെ പഠിപ്പിച്ചിട്ടുണ്ട്, എനിക്കൊന്ന് റീനൽ സിസ്റ്റത്തിൽ തിയറിയിൽ എവിടെ നമ്മൾ വന്നിട്ടുണ്ട്. ഹൈപ്പർ കലീമിയ വിഷയമായിട്ടുള്ള കേസിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഹൈപ്പർ കലീമിയ എന്ന് പറഞ്ഞാൽ പൊട്ടാസ്യം ബ്ലഡിൽ കൂടുന്ന അവസ്ഥയാണ്. 5.1 മേളിലോട്ട് കൂടുമ്പോഴാണ് നമ്മളതിനെ ഹൈപ്പർ കലീമിയ എന്ന് പറയുന്നത്. വലിയ ഡേഞ്ചറസ് കണ്ടീഷനാണത്. കൂടിക്കഴിഞ്ഞാൽ ഹാർട്ട് തന്നെ കളയും അല്ലെ, അടിച്ചു കളയും. സോ അതുകൊണ്ട് നമുക്ക് അപ്പം കുറയ്ക്കാൻ വേണ്ടി പല പരിപാടികളും ചെയ്യേണ്ടി വരും. അപ്പം അതിനകത്തിൽ ഒരു ട്രീറ്റ്മെൻറ്റാണ് ഈ പറഞ്ഞത്, സോഡിയം പോളിസ്റ്ററിൻ സൾഫണേറ്റ് എന്ന് പറഞ്ഞ മരുന്ന് അല്ലെങ്കിൽ കയക്സലേറ്റ് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു മെക്കാനിസം നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇത് എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? ശരിക്കും പറഞ്ഞാൽ അയോൺ എക്സ്ചേഞ്ച് ഇത് ചെയ്യുന്നത് ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റിനൽ ട്രാക്റ്റിൽ. നമുക്കറിയാം ഇവിടെ പൊട്ടാസ്യം കൂടി നിൽക്കുകയാണ്. ഈ മരുന്ന് എന്തെടുക്കുമെന്നറിയാമോ? ഇതിനകത്ത് നെഗറ്റീവ് അയോൺസ് ഉണ്ട്, നെഗറ്റീവ്ലി ചാർജ്ഡ് അയോൺസ് ഉണ്ട്. നിങ്ങൾക്ക് അറിയാമായിരിക്കും സോഡിയം പൊട്ടാസ്യം ഒക്കെ പോസിറ്റീവ്ലി ചാർജ്ഡ് അയോൺസ് ആണ്. ഇവന്മാർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടാസ്യത്തിനെ ബൈൻഡ് ചെയ്യും, പോസിറ്റീവ്ലി ചാർജ്ഡ് ആയിട്ടുള്ള പൊട്ടാസ്യത്തിനെ ബൈൻഡ് ചെയ്തെടുക്കുകയും അതിന് പകരം പോസിറ്റീവായിട്ടുള്ള സോഡിയത്തിനെ എക്സ്ചേഞ്ച് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഈ മരുന്ന് കൊടുക്കുന്നതിലൂടെ ഹൈപ്പർ കലീമിയുള്ള പേഷ്യൻറ്റിന് പൊട്ടാസ്യം കൂടി നിൽക്കുന്ന പേഷ്യൻറ്റിന് പൊട്ടാസ്യം കുറയ്ക്കാൻ പറ്റും. എങ്ങനെ? പൊട്ടാസ്യത്തിനെ ഇതിഞ്ഞ് വലിച്ചെടുക്കും ഈ മരുന്ന്, എന്നിട്ട് ഇത് സ്റ്റൂളിൽ കൂടെ പാസ് ചെയ്യിപ്പിച്ച് കളയും. അത്രയേ ഉള്ളൂ സംഭവം. പൊട്ടാസ്യത്തിനെ ബൈൻഡ് ചെയ്യിപ്പിച്ചിട്ട് പുറത്ത് കളയുക, സ്റ്റൂളിൽ കൂടെ പുറത്ത് കളയുക. അപ്പോൾ സ്റ്റൂളിലൂടെ വേണം ഈ പൊട്ടാസ്യം മൊത്തം പുറത്ത് പോകാൻ, അത് ഓർത്തോണം.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, സോഡിയം ഇതിന് പകരം അങ്ങോട്ട് കൊടുക്കും. സോഡിയം അത് അബ്സോർബ് ചെയ്തിട്ട് ബ്ലഡ് കൂടും, ഹൈപ്പർ നട്രീമിയ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വേറൊരു കാര്യം മനസ്സിലാവുന്നുണ്ടോ? അതും കൂടെ ഒന്ന് മനസ്സിൽ വെച്ചേക്കുക, കാരണം ആവശ്യമുണ്ട്. ഇതിൻ്റെ ഓപ്ഷൻസ് പറയുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ചൊന്ന് പറയുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പം കാര്യം പിടി കിട്ടിയല്ലോ. അങ്ങനത്തെ ഒരു മരുന്നാണ് സോഡിയം പോളിസ്റ്ററിൻ സൾഫണേറ്റ് അല്ലെങ്കിൽ കയാക്സിലേറ്റ്. ഇവിടെ സോഡിയവും പൊട്ടാസ്യം എക്സ്ചേഞ്ച് ആണ് സംഭവിക്കുന്നത്. എക്സ്ചേഞ്ചിലൂടെ പൊട്ടാസ്യത്തിനെ വലിച്ചെടുത്ത് സ്റ്റൂളിലൂടെ പുറത്ത് കളയാണ് ചെയ്യേണ്ടത്. അങ്ങനെ സ്റ്റൂളിലൂടെ ഇത് പുറത്ത് കളയുമ്പം അവരുടെ ബവൽ മൂവ്മെൻറ്റ്സ് പ്രോപ്പർ ആയിരിക്കണ്ടേ? ആയിരിക്കണം. അതുകൊണ്ട് ഈ മരുന്ന് കൊടുക്കുന്നതിന് മുമ്പുള്ളൊരു പ്രയോറിറ്റിയാണ് അവരുടെ ബവൽ മൂവ്മെൻറ്റ്സ് കറക്റ്റാണോ എന്ന് നോക്കണം. കാരണം എന്തെങ്കിലും രീതിയിൽ തടസ്സമുണ്ടെങ്കിൽ കെട്ടിക്കിടക്കും മരുന്നും സംഭവങ്ങളൊക്കെ കിടന്നിട്ട് നെക്രോസിസ്, ബവൽ നെക്രോസിസ് ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. അത് കുറച്ച് ഡേഞ്ചറാണത്. മനസ്സിലായി ഞാൻ പറഞ്ഞത്? അപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഇവരുടെ രീതിയിൽ തന്നെ പറഞ്ഞുതരാം. The nurse should assess for bowel sounds and review the medical record for frequency of stools prior to administering the medication because there is a risk for intestinal necrosis if sodium polystyrene sulfate is administered to clients without normal bowel function. Post operative ആയിട്ട് പല പേഷ്യൻസിനും ഇല്ലേ, നമ്മൾക്കറിയാം എന്താ പറയുന്നത്, ബവൽ മൂവ്മെൻറ്റ്സ് കുറഞ്ഞു കിടക്കും, അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ഉള്ള പേഷ്യൻ, ഫീക്കൽ ഇമ്പാക്ഷൻ ഉള്ള പേഷ്യൻസ് ഉണ്ടാവും. അങ്ങനെ എന്തെങ്കിലും രീതിയിൽ ബവൽ ഫങ്ഷൻ ഇമ്പയർഡ് ആണെന്നുണ്ടെങ്കിൽ ഈ മരുന്ന് കൊടുക്കരുത്. ഒറ്റ വാക്കി പറഞ്ഞാൽ ഇത് ഇൻഡസ്ട്രിയൽ നെക്രോസിസ് ഉണ്ടാക്കും. വെറുതെ അല്ല ഉണ്ടാക്കുന്നത്, ബവൽ ഒബ്സ്ട്രക്ഷൻ ഉള്ള പേഷ്യൻറ്റിന് മരുന്ന് കൊടുത്താലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തം എന്തായിരിക്കണം ഈ മരുന്ന് കൊടുക്കുന്നതിന് മുമ്പ്? കറക്റ്റായിട്ട് ബവൽ മൂവ്മെൻറ്റ്സ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അതവിടെ കിടപ്പുണ്ടല്ലോ ആദ്യം തന്നെ. Assess the client's bowel sounds and review the medical record for frequency of stools. Bowel movements proper ആണെങ്കിൽ മാത്രമേ ഈ മരുന്ന് കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ നെക്രോസിസ് ഉണ്ടാവും. ആ ചിന്ത മാത്രം മതി നമ്മുടെ ആൻസർ കിട്ടാൻ വേണ്ടിയിട്ട്. രണ്ട്, instruct the client to report. ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കാവുന്ന, പക്ഷേ അത് അല്ല, അതിൽ തന്നെയാണ് പ്രിയോറിറ്റി പോകുന്നത്, മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആവുന്നത്. Instruct the client to report muscle cramps or heart palpitations. നമുക്കറിയാം ഈ മരുന്ന് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് പൊട്ടാസ്യത്തിനെ വലിച്ചെടുത്ത് സ്റ്റൂളിൽ കൂടെ കളയാൻ വേണ്ടിയിട്ടാണ്. അതെന്തിനാന്ന് ചോദിച്ചാൽ ഹൈപ്പർ കലീമിയ ഉള്ളതുകൊണ്ടാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ ഒരു പക്ഷേ ഹൈപ്പോയിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. എപ്പോഴും കൂടിക്കിടക്കുന്ന ഒരു സാധനത്തിനെ കുറച്ചുകൊണ്ട് വരുമ്പോൾ ചിലപ്പോൾ അങ്ങ് കുറഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഹൈപ്പോകലീമിയയും സംഭവിക്കാം. ഹൈപ്പോകലീമിയയുടെ സിംറ്റംസ് ആണ് ഈ പറഞ്ഞ മസിൽ ക്രാംസും ഹാർട്ട് പാൽപിറ്റേഷനൊക്കെ. ഇമ്പോർട്ടൻസ് ഉണ്ട്. പക്ഷേ അതിലുപരി ഇതിപ്പോൾ പറഞ്ഞിരിക്കുന്നൊരു പോയിന്റ് ഉണ്ട്, prior to administering the medication എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായില്ലേ? ആ ഒരു ഇത് വെച്ചിട്ടും മറ്റേ നെക്രോസിസിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കുറച്ചുകൂടെ പ്രിയോറിറ്റി അതിനാണ് കൊടുക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? സോ അത് കഴിഞ്ഞതിന് ശേഷം ഹൈപ്പോകലീമിയ മോണിറ്റർ ചെയ്യുന്നതും വളരെ പ്രാധാന്യമുള്ള കാര്യമാണ് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം, അത് വേറൊരു കാര്യം. പക്ഷേ ഇവിടെ ഇപ്പം prior to administering the medication നമുക്ക് പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഇൻറ്റസ്റ്റൈനൽ നെക്രോസിസിന് സാധ്യത ഉള്ളത് കൊണ്ട് ഓപ്ഷൻ 1 ആണ്. 3, verify that the client had the daily weight checked. Okay, അതും എനിക്ക് തോന്നുന്നത് ഇത് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് കൂടുതൽ പ്രാധാന്യം. കാര്യം ഇത് തന്നെയാണ്, നിങ്ങൾ മനസ്സിലാക്കുക. പൊട്ടാസ്യത്തിനെ എടുത്തുകൊണ്ട് സോഡിയത്തിനെ അങ്ങോട്ട് കൊടുക്കുന്ന ഒരു പ്രക്രിയയാണ് ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്റ്റിൽ. അപ്പോൾ അതിലൂടെ ബ്ലഡിൽ പൊട്ടാസ്യത്തിനെ കുറയ്ക്കാം. ഒരുപാട് വട്ടം ഞാനിത് പറഞ്ഞല്ലേ, ആയിക്കോട്ടെ, ഒന്നുകൂടെ ഒക്കെ ഒന്ന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇങ്ങനെ സംഭവിക്കുമ്പോൾ സോഡിയത്തിനെ അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്, അത് അബ്സോർബ് ചെയ്തിട്ട് സോഡിയം കൂടിയിട്ട്, സോഡിയം കൂടിയുള്ള പ്രശ്നം, ഉപ്പ് കൂടിയാൽ എന്താ, ഉപ്പ് ശരീരത്തിൽ കൂടി നമുക്കറിയാം വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞ പോലെ, ഉപ്പ് കഴിക്കുന്നവൻ വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞ പോലെയാണ്. എന്താ പറയണ്ടേ, സോഡിയം അല്ലേ, വാട്ടർ ഫോളോ സോഡിയം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ അതിൻ്റെ പുറകിന് വെള്ളവും കയറും, ശരീരത്തിൽ ഫ്ലൂയിഡ് ഓവർലോഡിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ മരുന്ന് കൊടുക്കുന്ന പേഷ്യൻറ്റിന് ഫ്ലൂയിഡ് ഓവർലോഡിൻ്റെ റിസ്ക് ഉണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. അപ്പോൾ ഇൻടേക്ക് ഔട്ട്പുട്ടും വെയിറ്റ് മോണിറ്ററിങ്ങും ഇലക്ട്രോലൈറ്റ്സ്, സീറം ഇലക്ട്രോലൈറ്റ് മോണിറ്ററിങ്ങും ഒക്കെ വേണ്ട കാര്യങ്ങളാണ്. പക്ഷെ നമ്മളിവിടെ ഇത് മുമ്പ് മരുന്ന് കൊടുക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു മുൻകരുതൽ എടുക്കട്ടെ. അതിന് മരുന്ന് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊക്കെ നോക്കേണ്ടതാണ്, തീർച്ചയായിട്ടും ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഇപ്പോഴത്തെ പ്രയോറിറ്റി ഓപ്ഷൻ 1 ആണ്. അതുപോലെ തന്നെ assist the client on to a bed side commode. അത് തന്നെ, കാരണം ഫ്രീക്വൻ്റ് ആയിട്ട് സ്റ്റൂൾസിലൂടെയാണ് ഇത് പോകുന്നത്. സോ ഫ്രീക്വൻറ്റ് ലൂസ് സ്റ്റൂൾസ് ഉണ്ടാകുമ്പോഴത്തേക്ക് പേഷ്യൻറ്റിന് അടുത്തൊരു ബെഡ് സൈഡ് കമോഡ് വെക്കുന്നത് തന്നെയായിരിക്കും കംഫർട്ടബിൾ. അത് ഈ പറഞ്ഞ പോലെ വേണ്ട കാര്യം തന്നെ ഇല്ലയെന്ന് പറയുന്നില്ല, പക്ഷേ അതിനേക്കാളും പ്രാധാന്യം നമുക്ക് നിങ്ങൾക്ക് ഇത്രയും ചിന്തിച്ചതിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഓപ്ഷൻ 1 ആണ് ആൻസറും. അത് നമുക്ക് NCLEX-Rന് വേണ്ടിയിട്ട് സ്പെഷ്യൽ പാക്കേജ് അല്ലെങ്കിൽ കോഴ്സ് അവൈലബിൾ ആണ്. ഈ ഒരു പാക്കേജിനുള്ളിൽ 60 മണിക്കൂറിൻ്റെ തിയറി ക്ലാസ് വരുന്നുണ്ട്. സിസ്റ്റം വൈസ് ആയിട്ട് സൗണ്ടേഴ്സ് ബേസ് ചെയ്തുകൊണ്ടാണ് തിയറി ക്ലാസ് പോകുന്നത്. പിന്നെ വരുന്നത് മെയിനായിട്ടുള്ളത് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് ആണ്. നെക്സ്റ്റ് ജനറേഷൻ ക്വസ്റ്റ്യൻസും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യു വേൾഡിൽ നിന്നും ആർച്ചർ റിവ്യൂവിൽ നിന്നുമുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്ത് പോകുന്നത്. ഇത് കൂടാതെ ഏകദേശം ഒരു 10,000-ത്തിനടുത്ത് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മൾ ഈ പാക്കേജ് എടുക്കുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് NCLEX-Rന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ. ഇതുകൂടാതെ പ്രോമെട്രിക്, അതിനകത്തിൽ Saudi Prometric, Qatar Prometric, Kuwait Prometric ഒക്കെ വരും. പിന്നെ DHA, HAAD, MOH, NHRA, Pearson VUE പോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് 60 അവേഴ്സിൻ്റെയും 5 ഡേയ്സിൻ്റെയും ക്രാഷ് കോഴ്സ് അവൈലബിൾ ആണ്. പിന്നുള്ളതെന്ന് വെച്ചാൽ ഗവൺമെൻറ് എക്സാംസിന് വേണ്ടിയിട്ട് DME, AIIMS പോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് റെഗുലർ ക്ലാസ്സസും നമ്മുടെ Nursingflix Lectures ആപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. ഓക്കെ, ഐഫോണും എന്താ പറയണ്ടേ, ലാപ്ടോപ്പ് ഉപയോഗിച്ചിട്ടൊക്കെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വെബ്സൈറ്റ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. ഇതിൽ ഞാൻ ഈ പറഞ്ഞ കോഴ്സുകളുടെ എല്ലാം ഡെമോ ക്ലാസ്സസും അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാം.